വന്ദ്യ ജഗദ്ഗുരുവേ,
വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ. ആർത്തിയോടെന്നും ഞങ്ങൾ നിന്നുടെ കീർത്തനം ഓതിടുമ്പോൾ ആർത്തി തീർത്തിടുവാനായി കനിവാർന്നു ചേർത്തിടണം അരികിൽ. ആർത്തിയോടെന്നും ഞങ്ങൾ നിന്നുടെ കീർത്തനം ഓതിടുമ്പോൾ ആർത്തി തീർത്തിടുവാനായി കനിവാർന്നു ചേർത്തിടണം അരികിൽ. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ. പാവനമായ വയൽ വരത പാവനമായ വീട്ടിൽ മോഹനരൂപനായി ചതയത്തിൽ ജാതനായോരു ദേവാ. പാവനമായ വയൽ വരത പാവനമായ വീട്ടിൽ മോഹനരൂപനായി ചതയത്തിൽ ജാതനായോരു ദേവാ. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ. ആശാനുസൂനുവായി കുട്ടിയമ്മയ്ക്കോ മനക്കുട്ടനായി അച്യുത ബാലനെ പോൽ പിച്ചവച്ച കൊച്ചു വീടിന്റെ ചുറ്റും. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ. ബാല്യകാലത്ത ബാലൻ പ്രാണികൾക്കു ദീനദയാലുവായി ശീലഗുണാദികളാൽ അയൽക്കാർക്കു ആരോമലുണ്ണിയായി. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ. മാതുലനുത്സാഹമായി മരുമകൻ അഞ്ചാം തിരുവയസ്സിൽ ഓംകാര ബ്രഹ്മവിദ്യ ഹരിശ്രീ എന്നരിയിലെഴുതിപ്പിച്ചു. മാതുലനുത്സാഹമായി മരുമകൻ അഞ്ചാം തിരുവയസ്സിൽ ഓംകാര ബ്രഹ്മവിദ്യ ഹരിശ്രീ എന്നരിയിലെഴുതിപ്പിച്ചു. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ.
അക്ഷരവിദ്യ നേടാൻ ഗുരുവിനു തുല്യനാണ് കുമാരൻ. ശിക്ഷണബോധത്തിലും ഗുരുകുലമുഖ്യനാം ശിഷ്യനായി. താണവരോടു ചേർന്നു പല പല ലീലകളടിയാടി താമരമുത്തുപോലെ മനോഹരനാരിലും പ്രീതനായി. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ. വേദശാസ്ത്രങ്ങളിലും നിപുണനായോതി തിരഞ്ഞു ലോകേ, അദ്വൈത മന്ത്രസൂത്ത പൊരുളിലായി നിത്യമലിഞ്ഞു ചേർന്നു. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ. അന്ധകാരത്തിലന്നു വലഞ്ഞൊരവശ ജനങ്ങൾക്കെല്ലാം ബന്ധുവായോടിയെത്തി അവരുടെ അന്ധത മാറ്റി ദേവൻ. അന്ധകാരത്തിലന്നു വലഞ്ഞൊരവശ ജനങ്ങൾക്കെല്ലാം ബന്ധുവായോടിയെത്തി അവരുടെ അന്ധത മാറ്റി ദേവൻ. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ. സ്നേഹമാകുന്നൊരസ്ത്രം കുലയ്ക്കുവാൻ സത്യമാം വില്ലു തീർത്തു, ജാതിയാകുന്ന ബാധ തകർത്തവൻ ബോധമാർഗം തെളിച്ചു. സ്നേഹമാകുന്നൊരസ്ത്രം കുലയ്ക്കുവാൻ സത്യമാം വില്ലു തീർത്തു, ജാതിയാകുന്ന ബാധ തകർത്തവൻ ബോധമാർഗം തെളിച്ചു. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ. മാനുഷനായി കുടിലിൽ ജനിച്ചവൻ മന്നവനെക്കാളും പാലനം ചെയ്തിടുവാൻ എത്ര എത്ര ത്യാഗമനുഷ്ഠിച്ചു. മാനുഷനായി കുടിലിൽ ജനിച്ചവൻ മന്നവനെക്കാളും പാലനം ചെയ്തിടുവാൻ എത്ര എത്ര ത്യാഗമനുഷ്ഠിച്ചു. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ.
സത്യസനാതനനെ നാരായണ നിത്യനിരാമയനേ, ഹൃത്തടത്തിലുദിക്കാൻ കനിയണം നിത്യവും നീ പൊരുളേ. സത്യസനാതനനെ നാരായണ നിത്യനിരാമയനേ, ഹൃത്തടത്തിലുദിക്കാൻ കനിയണം നിത്യവും നീ പൊരുളേ. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ. ആർത്തിയോടെന്നും ഞങ്ങൾ നിന്നുടെ കീർത്തനം ഓതിടുമ്പോൾ ആർത്തി തീർത്തിടുവാനായി കനിവാർന്നു ചേർത്തിടേണം അരികിൽ. ആർത്തിയോടെന്നും ഞങ്ങൾ നിന്നുടെ കീർത്തനം ഓതിടുമ്പോൾ ആർത്തി തീർത്തിടുവാനായി കനിവാർന്നു ചേർത്തിടേണം അരികിൽ. വന്ദ്യ ജഗദ്ഗുരുവേ നാരായണ പുണ്യ ജഗദ്ഗുരുവേ, വന്ദനം നൽകിടുന്നു ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ. ഞങ്ങളെ നീ ധന്യരാക്കിയിടണമേ.